കൊന്നിച്ചിവാ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോണത് ഷിജോ കാരാമച്ചിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്യോത്തോയിലേക്ക് മാറിയപ്പോൾ എല്ലാവരും ഷിജോ കാരാമച്ചി പോകുന്നു പറഞ്ഞ് നമുക്ക് DM ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും ഷിജോ കാരാമച്ചി ഇന്നാണ് പോണത് കേട്ടോ. നിങ്ങൾ ഈ കാണുന്നത് ജപ്പാനിലെ പോസ്റ്റ്മാനാണ് കേട്ടോ. പുള്ളിക്കാരൻ ഓടിയിട്ടാണ് പണിയെടുക്കണത്. ജപ്പാനിലെ ഒട്ടുമിക്ക ആൾക്കാർ ഇങ്ങനെ ഓടി പണിയെടുക്കണ ആൾക്കാരാണ് കേട്ടോ. പിന്നെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്വന്തം കാമോ റിവറാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു കാലത്ത്, അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളിതാ ക്യോത്തോ ഷിജോകാരാമച്ചി എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കുറേ നാളായി നമ്മൾ ഷിജോകാരാമച്ചിയൊക്കെ കണ്ടിട്ട്. നമ്മളിപ്പോൾ ജപ്പാനിലെത്തിയിട്ട് 3 വർഷമാവാനാണ് പോണത്. പക്ഷേ എനിക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ക്യോത്തോ ഷിജോക്കവരാമച്ചിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഡൈസോന്നൊരു I shadow പൗഡറും ഒരു നെയിൽ പോളിഷും വാങ്ങിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ സ്ഥിരം പണ്ടത്തെ കളിയാണ്. പിന്നെ പുതിയതായിട്ടൊരു ഷോപ്പ് വന്നിട്ടുണ്ട്. അനിമയുടെ കുറേ സ്റ്റാച്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അനിമ വായിച്ചു തുടങ്ങാന്ന് വെച്ചിട്ട് ഷിൻചാന്റെ ബുക്ക് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കറിയായിരിക്കും, ഹംഷിനിയാണ്. നമ്മുടെ മുന്നത്തെ വീഡിയോസിലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി ഇവിടെ ഫൗണ്ടേഷൻ നോക്കണ്ടായിരുന്നു. ഞാനിവിടെ വന്നിട്ട് ലിപ്സ്റ്റിക്ക് നോക്കിയായിരുന്നു. എനിക്കെന്നും ലിപ്സ്റ്റിക് ഒരു വീക്ക്നെസ് ആണ്. പിന്നെ ഈ കാണുന്നത് കീ പോലെ ഇരിക്കുന്ന ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അത് തിരിക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ നിന്ന് ലിപ്സ്റ്റിക്ക് വരും. പിന്നെ ഇങ്ങനെ ഒരു ഡാൻസിന്റെ പ്രോഗ്രാം നമ്മളിന്ന് സ്ട്രീറ്റിൽ കണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്രോക്സിന്റെ ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നല്ല ക്യൂട്ടായിട്ടുള്ള 2-3 ക്രോക്സ് ഞാൻ കണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു സംഭവം, ഈ ഒരു ക്രോക്സ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിലാണ് വരെ ബൈ ബൈ, ടേക്ക് കെയർ, ചെന്നതാ.